ഹലോ, ഇന്ന് നമുക്ക് വൻപയർ കൊണ്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം. അതൊന്ന് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ ഒരു 4 വറ്റൽ മുളകും കൂടി ചതച്ചത് ചേർത്തിട്ട് കൊടുക്കുവാണ്. അതൊന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കൂടെ തന്നെ ഞാനതിലേക്ക് വറ്റൽ മുളക് തന്നെ പൊടിച്ചത് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറവായതുകൊണ്ടാണ് ഞാൻ പിന്നെ 2-3 എണ്ണം ചതച്ചതും കൂടി ചേർത്തത്. അപ്പോൾ ആ പൊടിച്ചതും കൂടി ഉണ്ടായിരുന്നത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള പൊടിച്ചതാണേ. അപ്പോൾ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തു. ഇനി ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ, കാരണം ഞാൻ ഓൾറെഡി തന്നെ നമ്മുടെ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിച്ചത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അതിനെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞല്ലോ, വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി ഇപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പില്ല എന്ന് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എനിക്ക് തുള്ളിക്ക് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ
vanpayar mezhukkupuratti ready.